മലിനീകരണ പ്രശ്നങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ പ്ലൈവുഡ്, പ്ലാസ്റ്റിക് പശ കമ്പനികൾക്ക് യഥേഷ്ടം പ്രവർത്തനാനുമതി നൽകരുതെന്ന് C P I Arakuzha local committee അധികൃതരോട് ആവശ്യപ്പെട്ടു. രാസമാലിന്യം ഉൾപ്പെടെ കലർന്ന തോടും കനാലും ഉൾപ്പെടുന്ന പ്രദേശം മുൻ എം എൽ എ എൽദോ എബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള സി പി ഐ സംഘം സന്ദർശിക്കുകയും ചെയ്തു.
മലിനീകരണ പ്രശ്നങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ പ്ലൈവുഡ്, പ്ലാസ്റ്റിക് പശ കമ്പനികൾക്ക് യഥേഷ്ടം പ്രവർത്തനാനുമതി നൽകരുതെന്ന് C P I Arakuzha local committee അധികൃതരോട് ആവശ്യപ്പെട്ടു. ആരക്കുഴ പഞ്ചായത്തിലെ പത്താം വാർഡിൽ പണ്ടപ്പിള്ളിക്ക് സമീപമുള്ള പ്ലൈവുഡ് കമ്പനി പരിസ്ഥിതിക്ക് കോട്ടമുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നത് അംഗീകരിക്കാനാകില്ല. രാസമാലിന്യങ്ങളുൾപ്പെടെ പൊതുതോടിലൂടെ ഒഴുക്കുകയാണ്. മാലിന്യം കലർന്ന വെള്ളം എം വി ഐ പി കനാലിൽ വന്ന് പതിക്കും. മഴക്കാലമായതോടെ മലകളിൽ നിന്ന് സ്വാഭാവികമായി തോട്ടിലേക്ക് ഒഴുകിവരുന്ന വെള്ളത്തോടൊപ്പം പ്ലൈവുഡ് കമ്പനിയിലെ മലിനജലവും ചേർന്നാണ് കനാലിലേക്ക് ഒഴുകുന്നത്. ഇതേ തുടർന്ന് നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകി. പഞ്ചായത്ത് സെക്രട്ടറിയും ഹെൽത്ത് വിഭാഗവും പരിശോധന നടത്തിയതിൽ കമ്പനി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തി. പണ്ടപ്പിള്ളിയിൽ പ്രകൃതിരമണീയമായ സംരക്ഷിത വനഭൂമി സ്ഥിതി ചെയ്യുന്നതും ടൂറിസ്റ്റുകൾ വന്നുപോകുന്നതുമായ സ്ഥലത്തിന് സമീപമാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നത്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ യഥേഷ്ടം ഇത്തരം സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. ജലസ്രോതസ്സുകൾ നശിപ്പിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് C P I local secretary K G Sathyan panchayat അധികൃതരോട് ആവശ്യപ്പെട്ടു. രാസമാലിന്യമുൾപ്പെടെ കലർന്ന തോടും കനാലും ഉൾപ്പെടുന്ന പ്രദേശം മുൻ M L A Eldho Abraham, C P I Arakuzha local secretary K G Sathyan, Palakuzha local secretary C A Biju, P K Balakrishnan, Vijayan Matnayi എന്നിവർ ചേർന്ന് സന്ദർശിച്ചു. നാളെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആരോഗ്യ വിഭാഗം സ്ഥലപരിശോധന നടത്തും. ജില്ലയുടെ muvattupuzha യിലെ കാർഷിക മേഖലയിലേക്കുള്ള ഇത്തരം സ്ഥാപനങ്ങളുടെ വരവ് പ്രകൃതിയെയും കൃഷിയെയും ശുദ്ധജല സ്രോതസ്സുകളെയും സാരമായി ബാധിക്കുമെന്നും വികസനത്തിന്റെയും തൊഴിൽ സാധ്യതയുടെയും പേര് പറഞ്ഞ് നാട്ടിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്ഥാപനങ്ങൾ വന്നാൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും മുൻ എം എൽ എ എൽദോ എബ്രഹാം പറഞ്ഞു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.